ആധുനിക ഇലക്ട്രോണിക് ഡിവൈസുകളുടെ ഹൃദയമാണ് ചിപ്പുകൾ. ഇത്തരം മൈക്രോ ചിപ്പുകളുടെ നിർമ്മാണത്തിൽ ഒരു വലിയ വിപ്ലവം ആരംഭിക്കുകയാണ് ഇന്ത്യയിൽ നിന്ന്. സ്വയം പര്യാപ്തത ആഗ്രഹിക്കുന്ന ഇന്ത്യ സെമി കണ്ടക്ടറുകളുടെ നിർമ്മാണമാണ് ഏറ്റെടുക്കുന്നത്. തുടക്കമിടുന്നത് ഗുജറാത്തിൽ നിന്നുമാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ടാറ്റ ഇലക്ട്രോണിക്സും പിന്നെ തൈവാനിലെ പ്രശസ്തമായ ഒരു കമ്പനിയായ Power Chip Semiconductor Manufacturing Corporation P S M സിയും കൂടെ ചേർന്നിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ semiconductor chip fabrication unit, fab എന്ന് ചുരുക്കി പറയും, സെമി കണ്ടക്ടർ ഫാബ് എന്നാണ് ഈ വ്യവസായത്തിലുള്ള ആൾക്കാർ ചുരുക്കി പറയുന്നത്. ഇതിൽ നിന്നും വലിയ വ്യത്യസ്തമല്ലാത്ത ഒരു മോഡൽ, ബിസിനസ് മോഡൽ ഫൗണ്ടറി എന്നൊരു പേരുമുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഫാബിന്റെ പണി ഗുജറാത്തിലെ ധോളേര എന്ന സ്ഥലത്ത് ഈ കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ സെമി കണ്ടക്ടർ ഫാബാണിത്. ഈ ഫാബിന്റെ മൊത്തം മുതൽ മുടക്ക് തൊണ്ണൂറ്റി ഓരായിരം കോടി രൂപയാണ്, അതായത് ninety one thousand crore rupees, Indian rupees. അപ്പോൾ അത് എത്രമാത്രം ഒരു വലിയ മുതൽ മുടക്കാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എനിക്ക് തോന്നുന്നു യു എസ് ഡോളറിന്റെ കണക്കിൽ വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് പത്ത് ബില്യൺ യു എസ് ഡോളറിലധികം വരും, പത്ത് പതിനൊന്ന് ബില്യണോളം യു എസ് ഡോളർ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഇത് ഇവിടെ നിന്നുമുള്ള ഈ വേഫറുകളെന്ന് പറയും, സെമി പിന്നെ അത് ഉൽപാദനം സെമി കണ്ടക്ടർ, അതായത് സിലിക്കോൺ വേഫറുകൾ, ആ വേഫറുകളുടെ ഉൽപാദനം രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടുകൂടി തുടങ്ങും. അതായത് മാർക്കറ്റിൽ ഈ ധോളേര ഫാബിൽ നിന്നുള്ള വേഫറുകൾ മാർക്കറ്റിലെത്തും. ഇത് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഒരു ഇലക്ട്രോണിക്സ് വ്യവസായത്തിലെ ഒരു നാഴികക്കല്ലായിരിക്കും, ഒരു സംശയവുമില്ല. ഞാൻ എന്താണ് അങ്ങനെ പറയുന്നത്? ഈ സെമി കണ്ടക്ടർ ചിപ്പുകളുടെ കാര്യത്തില് ഇന്ന് ഏതാണ്ട് കുത്തക രണ്ട് മൂന്ന് മൂന്നോ നാലോ രാജ്യങ്ങൾക്കാണ്. അത് ഒന്ന് തൈവാനാണ് ലോകത്തിലെ ഏറ്റവും ഈ മേഖലയിലെ തൈവാന്റെ, നമ്മളിപ്പോൾ പറഞ്ഞത് പി എസ് എം സി ആണ്. T M T S M C എന്ന് പറഞ്ഞ മറ്റൊരു കമ്പനിയുണ്ട്. അത് അവ അവര് പിന്നെ അതാണ് തോന്നുന്നു ലോകത്തിലെ ഏറ്റവും വലിയ semiconductor chip manufacturing company. പിന്നീട് തൈവാൻ കഴിഞ്ഞാൽ ചൈന ഈ മേഖലയിൽ വലിയൊരു ശക്തിയാണ്. ദക്ഷിണ കൊറിയ, പ്രത്യേകിച്ച് സാംസങ്, അവരാണ് അവിടുത്തെ ഏറ്റവും വലിയ ഫാബ് ഓണർമാരെന്ന് തോന്നുന്നു. പിന്നെ യു എസിലുണ്ട്, ഇപ്പം നമുക്കറിയാം ഇന്റൽ അതുപോലൊക്കെയുള്ള കമ്പനികൾ, അവര് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികൾ ഒന്നാണ്. അപ്പൊ ഇങ്ങനെ മൂന്നാല് രാജ്യങ്ങളുടെ കുത്തകയാണ് ഈ സെമി കണ്ടക്ടർ ചിപ്പ്. ഇത് ഒരൊറ്റ ഈ ഞാൻ ഈ ഫാബ് എന്ന് പറയുന്ന ഫാബ്രിക്കേഷൻ യൂണിറ്റ് മാത്രമല്ല ഇതിലുള്ളത്, ഇതൊരു ഇക്കോ സിസ്റ്റമാണ്. ആ ഇക്കോ സിസ്റ്റം എന്ന് പറയുന്നത് പലതരത്തിലുള്ള വ്യവസായങ്ങളുണ്ട് ഇതിനകത്തിൽ. ഇപ്പോൾ ഉദാഹരണത്തിന് ഫൗണ്ടറി ഞാനിപ്പോൾ ആദ്യമേ പറഞ്ഞു. അത് കഴിഞ്ഞാൽ എക്യുപ്മെന്റ് സപ്ലയേഴ്സ് ഉണ്ട്, പിന്നെ അസംബ്ലി ടെസ്റ്റ് ആൻഡ് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന വേറൊരു പിന്നെ ഭാഗമുണ്ട് ഇതിന്. അതുപോലെ തന്നെ ഡിസൈനിങ് ഉണ്ട്, ചിപ്പിന്റെ ഡിസൈനിങ് ഉണ്ട്. അങ്ങനെ ഇതിന് ഒരു കംപ്ലീറ്റ് ഇക്കോ സിസ്റ്റം, അതായത് ഇത് ഒരു ആവാസ വ്യവസ്ഥയാണ്. ഇപ്പം ഒരിടത്തു നിന്ന് ഡിസൈൻ ചെയ്യുന്നു, മറ്റൊരിടത്ത് ഫാബ്രിക്കേറ്റ് ചെയ്യുന്നു, അതായത് നിർമ്മിക്കുന്നു, വേറൊരിടത്ത് ഇത് ഈ നിർമ്മിച്ചത് ടെസ്റ്റ് ചെയ്യുന്നു, പിന്നെ അസംബ്ലി യൂണിറ്റുകളുണ്ട്, അത് മാ അത് മാർക്കറ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് ഇതിന് വേണ്ട ഉപകരണങ്ങൾ സപ്ലൈ ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ ഒരു ഇക്കോ സിസ്റ്റം ഉണ്ട്. ശരിക്കു പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ഇന്ത്യ സെമി കണ്ടക്ടർ ചിപ്പുകളുടെ ദൗർലഭ്യം കാരണം വലിയ ബുദ്ധിമുട്ടിലായി. ഇത് ഇപ്പം നമ്മൾ അപൂർവ ധാതുക്കളുടെ കാര്യം ഈ അടുത്ത കാലത്ത് ചർച്ച ചെയ്യും. ഇന്ത്യയിലേക്കുള്ള അപൂർവ ധാതുക്കളുടെ കയറ്റുമതി വലിയ രീതിയിൽ ചൈന തടഞ്ഞു വെച്ചിരുന്നു. ഇന്ത്യയിലേക്കെന്നല്ല, ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളിലേക്കും, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക്. അതുപോലെ അല്ലെങ്കിൽ നിയന്ത്രിച്ചിരുന്നുവെന്നോ നിരോധിച്ചിരുന്നു എന്നോ ഒക്കെ വേണമെങ്കിൽ പറയാം. അതുപോലെ ഈ സെമി കണ്ടക്ടറുടെ കാര്യത്തിൽ അമേരിക്ക ചൈനയെ തടഞ്ഞു, ചൈന മറ്റു രാജ്യങ്ങളെ തടഞ്ഞു. മനസ്സിലായോ? ഒരു ഒരു തരം നിയന്ത്രണം, ഏതാണ്ട് നിരോധനം പോലെയുള്ള ഒരവസ്ഥ വന്നു. ഇപ്പൊ ടാറ്റായ്ക്കൊക്കെ കാറ് പിന്നെ നിർമ്മിക്കാൻ പോലും ബുദ്ധിമുട്ട് വന്നു, നമ്മുടെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ഇന്ത്യ ഇലക്ട്രോണിക്സ് വ്യവസായ മേഖലയിൽ വലിയ കുതിപ്പ് നടത്തിയിരിക്കുകയാണ്. മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും ഹൃദയം എന്ന് പറയാവുന്ന ഒരു ഭാഗമാണ് ഈ സെമി കണ്ടക്ടർ ചിപ്പ്. ഈ ചിപ്പുകൾ ഉണ്ടാക്കുന്ന രാജ്യങ്ങൾ അത് അതിൻ്റെ കയറ്റുമതിയിൽ നിയന്ത്രണമോ നിരോധനമോ ഒക്കെ ഏർപ്പെടുത്തിയാൽ അത് ഉപയോഗിക്കുന്ന അനുബന്ധ വ്യവസായങ്ങളെല്ലാം തന്നെ വലിയ ബുദ്ധിമുട്ടിലാവും. അപ്പോൾ ഇലക്ട്രോണിക് വ്യവസായത്തിലെ ഇന്ത്യയുടെ കുതിപ്പ് നിലനിർത്തണമെങ്കിൽ, പ്രതിരോധ മേഖലയിലെ ഇന്ത്യയുടെ കുതിപ്പ് നിലനിർത്തണമെങ്കിൽ വ്യക്തവും അതുപോലെ തന്നെ ആവശ്യത്തിനുമുള്ള ഒരു ഒരു സപ്ലൈ ചെയിൻ സിസ്റ്റം ഇന്ത്യ വളരെ കൃത്യമായിട്ട് നിർമ്മിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഭാരത സർക്കാർ ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ എന്ന് പറയുന്ന ഒരു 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 സ്ഥാപനം അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് ഒരു ഒരു സർക്കാരിൻ്റെ ഒരു വിഭാഗത്തെ, വകുപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ ഇലക്ട്രോണിക്സ് മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രധാനമന്ത്രിയുടെ മേൽനോട്ടത്തിൽ ഉള്ള ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് അവർ അവരെ കൊണ്ടാകുന്നതൊക്കെ ശ്രമിക്കുകയായിരുന്നു. പക്ഷെ പലപ്പോഴും ഈ പിന്നെ ഇന്ത്യയിൽ സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മിക്കാനുള്ള സർക്കാരിൻ്റെ ഒരു നീക്കത്തെ പല രീതിയിൽ വിദേശ കമ്പനികൾ തടഞ്ഞിരുന്നു. അപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം.
ഈ വേദാന്ത എന്ന് പറയുന്ന മൈനിങ് രംഗത്തെ ഒരു വലിയ കമ്പനിയാണ് ഇന്ത്യ ഇന്ത്യൻ ഉടമസ്ഥതയിലുള്ള. ആ വേദാന്ത ഗ്രൂപ്പും ഫോക്സ്കോണും കൂടെ ചേർന്നിട്ട് ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപ നിക്ഷേപിച്ചുകൊണ്ട് സെമി കണ്ടക്ടർ ചിപ്പുകൾ ഇന്ത്യയിൽ ഉണ്ടാക്കാനുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ചു. പക്ഷേ അത് മുന്നോട്ട് പോയില്ല. അതുപോലെ തന്നെ മറ്റ് പല വ്യവസായ ഗ്രൂപ്പുകളും ഈ സെമി കണ്ടക്ടർ ചിപ്പുകൾ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ഇത്തരം വിദേശത്തു നിന്നുള്ള സാങ്കേതികവും അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള സഹകരണങ്ങൾ തേടുകയും ചെയ്തെങ്കിലും ഇതൊന്നും തന്നെ ഫലപ്രാപ്തിയിലെത്തിയില്ല. എന്തായാലും ടാറ്റ പോലുള്ള ഒരു വലിയ വ്യവസായ സാമ്രാജ്യം ഇതിന് തുനിഞ്ഞിറങ്ങിയപ്പോൾ, മാത്രമല്ല പി എസ് എം സിയെ പോലെ, പി എസ് എം സി എനിക്ക് തോന്നുന്നു സെമി കണ്ടക്ടർ മേഖലയിൽ ലോകത്തിലെ ഏഴാമത്തെ വലിയ കമ്പനിയാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കൈകോർത്തപ്പോൾ ഇത് ഇന്ത്യയിൽ യാഥാർത്ഥ്യമാകുന്നു എന്നുള്ളത് നമുക്ക് ശരിക്കും വലിയ ആശ്വാസകരമാണ്. മാത്രമല്ല ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് വ്യവസായ രംഗത്തെ കുതിപ്പ് തടയപ്പെടില്ല എന്നുള്ള ഒരു ആശ്വാസം ഇപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാകാം, നമുക്കത് ഉറപ്പിക്കാം. ഇത് കൂടാതെ ഈ സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷന് യൂണിറ്റ് കൂടാതെ അസംബ്ലി ടെസ്റ്റിംഗ് മാർക്കറ്റിംഗ് എന്നുള്ള ആ ഒരു മേഖലയിലും ടാറ്റ ഒരു ചുവടുവെപ്പ് നടത്തിയിട്ടുണ്ട്. ആ നിക്ഷേപം ആസാമിലാണ് നടത്തിയിരിക്കുന്നത്. അപ്പം അവരുടെ ആ സ്ഥാപനവും അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് പ്രവർത്തന നിരതമാകും. പിന്നീട് ഈ ഞാൻ ആദ്യമേ പറഞ്ഞു ഇതിൻ്റെ ഒരു ഇക്കോസിസ്റ്റത്തെ കുറിച്ച്. ഈ ഇക്കോസിസ്റ്റത്തിൽ ഇപ്പോൾ പുതുതായിട്ട് ഒരു പ്രോജക്റ്റുമായിട്ട് വന്നിരിക്കുന്നത് അദാനി ഗ്രൂപ്പും അതുപോലെ ഇസ്രായേലിൽ ബേസ് ചെയ്തിരിക്കുന്ന, അമേരിക്കയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഇസ്രായേലികളുടെ ഉടമസ്ഥതയിലുള്ള ടവർ കോർപ്പറേഷൻ ഉണ്ട്. ആ ടവർ കോർപ്പറേഷനും ഏതാണ്ട് ഇത്ര തന്നെ മുതൽ മുടക്കിൽ തൊണ്ണൂറായിരം കോടി രൂപ മുതൽ മുടക്കിൽ പിന്നെ ഇന്ത്യയിലെ ഒരു ഫാബ്രിക്കേഷൻ യൂണിറ്റ് നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. പക്ഷേ എന്തോ ചില സാങ്കേതിക തടസ്സങ്ങൾ ആ ഒരു പദ്ധതിയെ ബാധിച്ചിരിക്കുന്നതായിട്ട് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ മാധ്യമങ്ങളിൽ വായിക്കാനിടയായി. ആ പ്രോജക്റ്റ് വിഭാവനം ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. ഈ സെമി കണ്ടക്ടർ വ്യവസായത്തിൻ്റെ ഒരു ആവശ്യകത എന്ന് പറയുന്നത് ഈ ഫാബ്രിക്കേഷൻ യൂണിറ്റുകൾക്ക് വലിയ മുതൽ മുടക്കാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ടാറ്റയും പി എസ് എം സിയും ചേർന്നുള്ള ഈ യൂണിറ്റിന്റെ മുതൽ മുടക്കെന്ന് പറയുന്നത് തൊണ്ണൂറായിരം കോടി രൂപയാണ്. അത് നമുക്ക് സാധാരണഗതിയിലൊരു കമ്പനിക്കൊന്നും ഇത്തരം ഈ ലെവലിലുള്ള ഒരു മുതൽ മുടക്ക് ഊഹിക്കാൻ കഴിയില്ല. പിന്നെ ഈ ഇതിന് വേണ്ട മറ്റൊരു അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്നത് വൈദ്യുതിയാണ്. മുടക്കമില്ലാതെ വൈദ്യുതി ലഭിക്കണം. ഒരു കാരണവശാലും വൈദ്യുതി തടസ്സപ്പെടാൻ പാടില്ല. അതുപോലെ തന്നെ പിന്നെ ശുദ്ധജലത്തിൻ്റെ ഒരു ലഭ്യത ഉറപ്പാക്കണം. വലിയ തോതിൽ ശുദ്ധജലത്തിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ അതുപോലെ വളരെ ക്ലീൻ എൻവയോൺമെൻറ്റിലാണ് ഈ സെമി കണ്ടക്ടർ ചിപ്പുകൾ നിർമ്മിക്കേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ഇത് അത്ര എളുപ്പമുള്ള ഒരു ടെക്നോളജി അല്ല ഈ സെമി കണ്ടക്ടർ ചിപ്പിൻ്റെ നിർമ്മാണം. അതുകൊണ്ട് തന്നെയാണ് പല രാജ്യങ്ങളിലും ഈ സെമി കണ്ടക്ടർ ചിപ്പുകളുടെ നിർമ്മാണം നടക്കാത്തതും. മേൽപ്പറഞ്ഞ ഞാൻ ആദ്യം കുറച്ച് രാജ്യങ്ങളുടെ പേര് പറഞ്ഞു, അവരെയൊക്കെ തന്നെ ആശ്രയിച്ചാണ് ലോകത്തിലെ മിക്ക രാജ്യങ്ങളും നിലനിൽക്കുന്നത്. ഇപ്പം ബ്രിട്ടനോ അല്ലെങ്കിൽ ഫ്രാൻസിലോ ഒന്നും തന്നെ വലിയ രീതിയിൽ ഉള്ളൊരു സെമി കണ്ടക്ടർ ചിപ്പുകൾ നിർമ്മാണം ഉണ്ടെന്ന് എനിക്ക് ഇല്ല തോന്നുന്നില്ലെന്നല്ല, അങ്ങനെ ഇല്ല. പല വലിയ വികസിതമായ ഒരു യൂറോപ്യൻ രാജ്യങ്ങളും ഒന്നും തന്നെ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നില്ല. അവരൊക്കെ തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇറ ചെയ്യുന്ന ഇറക്കുമതിയെ ആശ്രയിച്ചാണ് അവിടുത്തെ വ്യവസായങ്ങളെല്ലാം നിലനിൽക്കുന്നത്. ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സെമി കണ്ടക്ടർ ഇക്കോസിസ്റ്റം വികസിച്ചാൽ അത് വലിയ ദൂരവ്യാപകമായ ഫലങ്ങളുണ്ടാകും. കാരണം നമ്മുടെ ഇലക്ട്രോണിക്സ് വ്യവസായം മാത്രമല്ല, നമ്മുടെ പ്രതിരോധ വ്യവസായത്തിനും ഇത് അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ ഇവിടെ തന്നെ നിർമ്മിക്കുന്ന സെമി കണ്ടക്ടർ ചിപ്പുകളുടെ ലഭ്യതയോടുകൂടി ഇന്ത്യയിലെ പിന്നെ പ്രതിരോധ മേഖല ഒരു വലിയ കുതിച്ചുകയറ്റം നടത്തുമെന്നുള്ളതിൽ സംശയമില്ല. ഇത് ചെറിയ കാരണങ്ങളല്ല, അതായത് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം ഈ സെമി കണ്ടക്ടർ ചിപ്പുകളുടെ കയറ്റുമതി നിരോധിക്കുകയും തങ്ങൾക്കിഷ്ടമില്ലാത്ത രാജ്യങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്തുകയും അവരെ തങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ ആ രാജ്യത്തിന്റെ വ്യാവസായിക നയങ്ങൾ വളച്ചൊടിക്കുകയോ ഒക്കെ ചെയ്യാൻ ചൈന കുറച്ചു കാലമായിട്ട് ഈ സെമി കണ്ടക്ടർ ചിപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമ്മർദ്ദങ്ങളിൽ നിന്ന് നമ്മൾ എന്നേക്കുമായി രക്ഷപ്പെടുകയാണ്. ഇന്ത്യയുടെ ആവശ്യത്തിന് തന്നെയുള്ള ചിപ്പുകൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാൻ കുറച്ച് വർഷങ്ങളെടുക്കും. ഇത് ഞാൻ പറഞ്ഞെങ്കിലും ഒറ്റയടിക്ക് ഇന്ത്യ പോലൊരു വലിയ രാജ്യത്തിന്റെ ആവശ്യങ്ങൾക്ക് ഇത് തികയുമെന്ന്, ഇന്ത്യയിലെ ഉൽപ്പാദനം തികയുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ കുറച്ച് കൊല്ലം ഇതിൻ്റെ ഒരു അടിസ്ഥാനം ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഈ മേഖലയിലേക്ക് പലരും കടന്നു വരും. ഇതിൻ്റെ മറ്റ് അനുബന്ധ മേഖലകളിലും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചെറിയ രീതിയിലുള്ള ഫാബ്രിക്കേഷൻ യൂണിറ്റുകൾ മറ്റു ചിലരും ഇപ്പോൾ നിർമ്മിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഈ H C L H C എല്ലിൻ്റെ ഒരു യൂണിറ്റ് യു പിയിലുണ്ട്. അത് ഈ വലിയ രീതിയിലുള്ള മുതൽ മുടക്കൊന്നും അവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അവരും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പലരും ഈ മേഖലയിൽ നിക്ഷേപം നടത്താൻ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കൂടുതൽ സംസാരിക്കാൻ സമയപരിമിതി മൂലം സാധ്യമല്ല, നമ്മുടെ സമയം ഏതാണ്ട് അവസാനിക്കാറായിരിക്കുന്നു. പക്ഷേ തീർച്ചയായിട്ടും ആദ്യം ഒരുപാട് തിരിച്ചടികൾ നേരിട്ടെങ്കിലും ഇന്ത്യൻ ഇന്ത്യ സെമി കണ്ടക്ടർ മിഷനെ അഭിമാനിക്കാവുന്ന ഒരു ദിവസമായിരുന്നു ഇന്നലെ. അതായത് ഈ ടാറ്റ പി എസ് എം സിയുടെ ഫാക്ടറി ഫാബ്രിക്കേഷൻ യൂണിറ്റിന്റെ തറക്കല്ലിട്ട ഈ കഴിഞ്ഞ ദിവസം. ഇത് ഭാവിയിലേക്കുള്ള ഒരു വലിയ ഒരു പ്രയാണത്തിന്റെ തുടക്കം തന്നെയാണ്, അത് സംശയമില്ല. എന്തായാലും ശരി, വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ നാടിനെ സംബന്ധിച്ച് പിന്നെ ഒരു പുതിയ മേഖല, ഒരു പുതിയ വ്യവസായ മേഖല തുടങ്ങി വരികയാണ്. ഞാൻ അവസാനമായിട്ടിത് നമുക്ക് ലഭ്യമാക്കുന്ന തൊഴിലവസരങ്ങളെക്കുറിച്ച് കൂടി ഒന്ന് ഒന്ന് സ്പർശിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ധോളേറ പ്ലാന്റിൽ നിന്ന് തന്നെ ഏതാണ്ട് അവിടെ തന്നെ പ്രത്യക്ഷവും പരോക്ഷവുമായി ഇരുപതിനായിരം തൊഴിലവസരങ്ങൾ അവിടെ ഉണ്ട്. അതാണ് അതിൻ്റെ ഒരു മെച്ചം. ഈ ഒരു ലക്ഷത്തിലധികം അനുബന്ധ വ്യവസായങ്ങളിലൂടെ ഒരു ലക്ഷത്തിലധികം പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇതിൽ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത്, ഈ ഇന്ത്യ സെമി കണ്ടക്ടർ മിഷനിലെ എത്രയാണ് ഈ മേഖലയിൽ ഒരു കമ്പനി മുതൽ മുടക്കുന്നത്, അത്ര അതിൻ്റെ പകുതി ഭാരത സർക്കാർ അവർക്ക് കൊടുക്കും. അതായത് ഇപ്പോൾ ഒരു ലക്ഷം കോടി രൂപ ഒരാൾ മുതൽ മുടക്കിയാൽ, ഒരു കമ്പനി മുതൽ മുടക്കിയാൽ അൻപതിനായിരം കോടി രൂപ അവർക്ക് പല ഇനത്തിൽ സബ്സിഡിയായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കൊടുക്കും. കാരണം ഇത് ഇന്ത്യക്ക് അത്രമാത്രം അത്യാവശ്യമുണ്ട്. ഇവിടെ ഈ ധോളേര പ്ലാന്റിലെ ജീവനക്കാർക്കായിട്ട് ആയിരത്തി അഞ്ഞൂറ് ഹൗസിംഗ് യൂണിറ്റുകളാണ് ഗുജറാത്ത് സർക്കാർ സൗജന്യമായിട്ട് തയ്യാറാക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഇത് ഇന്ത്യ വളരെ ഡെസ്പറേറ്റ് ആയിരുന്നു ഇങ്ങനെ ഒരു നിക്ഷേപം ഇന്ത്യയിൽ വരണമെന്നുള്ളത്. അത് അതിനുവേണ്ടി ഇന്ത്യ ഏതറ്റം വരെ പോയി. ഒരു പക്ഷേ ആ ഒരു ഡെഡിക്കേഷന്റെയും ആ സർക്കാരിന്റെ, മോഡി സർക്കാരിന്റെ അതിന് തീർച്ചയായിട്ടും ഇതിൽ അഭിനന്ദനം അർഹിക്കുന്നു. ആ സർക്കാരിന്റെ ഒരു പ്രവർത്തനം തന്നെയാണ്. എന്തായാലും ശരി, വലിയ രീതിയിൽ തൊഴിലവസരങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകും, വലിയ രീതിയിൽ അനുബന്ധ വ്യവസായ മേഖലകൾ വികസിക്കും. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി.